ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Falimy vibes by risu പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം? സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ദാ ഇവിടെ വെച്ചാണ് കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇതെൻ്റെ വീടാണ്. വെക്കേഷനായിട്ട് വന്നതാണ്. വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് വന്നതാണ്. ഇന്ന് ഞായറാഴ്ച ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ലോങ് വീഡിയോ ചെയ്തേക്കാമെന്ന്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ എല്ലാം കാണിച്ചു തരാം. ഞാൻ ഇൻട്രോ എടുക്കാൻ വേണ്ടി വെളിയിൽ വന്നതാണ്. അകത്ത് ഫുൾ ആൾക്കാരും ബഹളവും ഒക്കെയാണ്. രണ്ട് സിസ്റ്റേഴ്സും പിന്നെ നാത്തൂനും ഉമ്മച്ചിയും മക്കളും എല്ലാവരും ഉണ്ട് കേട്ടോ. കേൾക്കാൻ പാടുന്നുണ്ടോയെന്നറിയില്ല. ഞാനിതാ ഇങ്ങനെ പുറത്ത് വന്നിട്ട് അടുക്കള വശത്തിൻ്റെ പുറകെ വന്നിട്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം എൻ്റെ വീടും കാര്യങ്ങളൊക്കെ. അപ്പം ആദ്യം കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ബാ.
ഗൈസ്, എനിക്ക് നല്ല ജലദോഷമാണ് കേട്ടോ, കുറഞ്ഞിട്ടൊന്നുമില്ല. അതിനാണ് സൗണ്ട് ഒരുമാതിരി മൂക്കൊണ്ടാണ് സംസാരിക്കുന്നത്, ഒട്ടും കുറഞ്ഞിട്ടില്ല കേട്ടോ. സംഭവം കണ്ടോ, ഓട്ട് ചെയ്തിട്ട് ഇത് പോകുന്നേ ഇല്ല, നഖം ആകെ വൃത്തികേടായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, രാവിലെ എണീറ്റതേ ഉള്ളൂ കേട്ടോ. പല്ലുപോലും തേച്ചിട്ടൊന്നും ഇല്ല. ഇനി പല്ലൊക്കെ തേക്കണം, പിന്നെ ഇവിടെ എന്തെങ്കിലുമൊക്കെ സഹായിക്കണം. എല്ലാം ഞാൻ വഴിയെ വഴിയെ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ നമുക്ക് വീഡിയോസ് കണ്ടാലോ ഗൈസ്.
സൈഡ് വശമാണ് കേട്ടോ കാണിച്ചു തരാം. ഇവിടെ നിറയെ ബന്ദിയും അങ്ങനെയൊക്കെ ഇതിലും കൂടുതലുണ്ടായിരുന്നു കേട്ടോ. എല്ലാം പോയതാണ് വെയിൽ വന്നപ്പോഴത്തേക്കും. കോവലാണ് കേട്ടോ, ഇഷ്ടംപോലെ കോവയ്ക്ക കിട്ടും. ഇപ്പം ഞങ്ങൾ ഇന്നലെ പറിച്ചുകൊണ്ട് ഒന്നും കാണുന്നില്ലെന്ന് തോന്നുന്നു. ആ ഇന്നലെ പറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് ഗൈസ് കോവയ്ക്കൊക്കെ കിടപ്പുണ്ട്. കണ്ടോ, വളരുന്നുണ്ട്. പിന്നെ അവിടെ ഒരു അനിയത്തി നിൽപ്പുണ്ട്. ഇങ്ങനെ വരുമ്പം ഇത് അടുക്കളയുടെ ഒരു വശം. ഇനി ഇത് ഇങ്ങനെ പോകുമ്പോൾ ഇതുണ്ടോ, നിങ്ങളുടെ ബേബി ഉണ്ട് കേട്ടോ ഇവിടെ. ഫ്രണ്ട് വശത്തിലേക്ക് പോകുന്ന സൈഡാണ് കേട്ടോ.
ഇത് വേറൊരു വീടാണ്, കുഞ്ഞു വീടാണ്,
ഫ്രണ്ട് വശമൊക്കെ കാണാൻ ഞങ്ങളുടെ ആദ്യം ഉണ്ടായിരുന്ന വീടാണ് കേട്ടോ.
ചോറിട്ട് വയ്ക്കുകയാണ്.
അരി കഴുകിയിടുകയാണ്. ഇങ്ങനെ പോയി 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 ഇവിടെ ഒരാൾ നിൽപ്പുണ്ട് കണ്ടോ ഗൈസ്. എൻ്റെ പൊന്നോ, എനിക്ക് പേടിയാണ്. കലിയായാലെ ചാടി വരും. ആ ഇതാണ് ഞങ്ങളുടെ
ഞാൻ ഈ വീഡിയോയും ഓൺ വോയിസിൽ തന്നെയാണ് കേട്ടോ എടുത്തിരുന്നത്. പക്ഷേ ഓൻ ഇവിടെ ഇരുന്ന് കരയുവാണ്. ഓൻ്റെ വാപ്പി രാവിലെ എണീറ്റ് പോവാണ് കേട്ടോ. അപ്പോൾ കൂടെ പോവാനായിട്ടാണ് ഈ ആളിവിടെ ഇരുന്ന് കരയുന്നത്. ഞാൻ വിചാരിച്ചു അപ്പോൾ ഇവൻ്റെ കരച്ചിലൊന്നും വീഡിയോസിൽ കേൾപ്പിക്കേണ്ടത് കേട്ടോ. എന്നിട്ട് എന്നോട് പറയുകയാണ് വാപ്പി പോയെന്ന്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഫ്രണ്ട് വശം വന്നിട്ട്. അപ്പോൾ ഇനി എൻ്റെ ജോലിയിലേക്ക് കടക്കട്ടെ. ഞാൻ രാവിലെ തന്നെ പല്ല് പോലും തേക്കാതെയാണ് ഇൻട്രോ എടുത്തത്. എൻ്റെ വീഡിയോസിൽ ആദ്യമായിട്ടായിരിക്കും ഞാൻ ഇങ്ങനെ ഒരു ഇൻട്രോയും കൂടെ എടുക്കുന്നത് കേട്ടോ. ഇതുവരെ അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതാ ഈ ഒരു വീട് കണ്ടോ, ഈ വീടിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാവേ. അപ്പോൾ ഞങ്ങളുടെ ഈ കോമ്പൗണ്ടിൽ ആദ്യം രണ്ട് വീടായിരുന്നു. അതായത് ഒരു തറവാടുണ്ടായിരുന്നു. പിന്നെ ഞാനിപ്പോൾ കാണിച്ച വീടില്ലേ അതും ഉണ്ടായിരുന്നു കേട്ടോ. അത് വാപ്പിയുടെ ചേട്ടൻ്റെ വീടായിരുന്നു. ആ ചേട്ടൻ അവിടെ നിന്ന് അവത് വിറ്റിട്ട് വേറെടുത്ത് വീട് മേടിച്ചു കേട്ടോ. അപ്പം ഞങ്ങൾ തന്നെയാണ് ആ വീട് വാങ്ങിച്ചത്. അപ്പോൾ ഇവിടെ ഒരു തറവാട് വീടുണ്ടായിരുന്നു. ഒരു പത്തെൺപത്തഞ്ച് തൊണ്ണൂറ് വർഷത്തോളം അടുത്തൊരു തറവാട് വീടായിരുന്നു കേട്ടോ.
ഇവിടെ എല്ലാവർക്കും പുച്ഛമാണ് ഗൈസ്, ഞാൻ രാവിലെ ഫോണുമായിട്ട് നടക്കുവാന്നും പറഞ്ഞ്.
ഒരു പത്ത് വർഷം മുന്നേ വരെ നമ്മൾ ആ തറവാട്ടിലായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത്.
ഞാൻ എന്നെ കൊണ്ട് രാവിലെ
അപ്പോൾ എൻ്റെ മൂന്നാമത്തെ അനിയത്തിയുടെ കല്യാണ സമയത്താണ് നമ്മൾ വേറൊരു വീട് വെച്ചത്. അതായത് ആ കോമ്പൗണ്ടിൽ തന്നെ പതിമൂന്ന് സെൻറ്റ് സ്ഥലമുണ്ടല്ലോ, അതിൽ ഒരു നാല് സെൻറ്റ് സ്ഥലത്തിൽ രണ്ട് മുറി, ഹാള്, അടുക്കള അങ്ങനെയൊക്കെ വെച്ചിട്ട് നമ്മൾ മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം തറവാട് വീട് അത്ര സൗകര്യപ്രദമല്ലായിരുന്നു. ഒരു പൈപ്പും കാര്യങ്ങളും അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതുമല്ല അതിൻ്റെ ഒരു വശം ഫുള്ളായിട്ട് ഇടിഞ്ഞിങ്ങനെ താഴെ വീഴാനായിട്ട് തുടങ്ങിയായിരുന്നു കേട്ടോ. പിന്നെ നനയും, ചോർച്ച അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ ഇപ്പുറത്ത് കുഞ്ഞു വീട്ടിലേക്ക് മാറി. പിന്നെ നമ്മുടെ ഈ പഴയ വീട് അല്ല ചേട്ടൻ്റെ വീടെന്ന് പറഞ്ഞില്ലേ, അത് നമ്മൾ റെൻറ്റിനും കൊടുത്തു കേട്ടോ. അങ്ങനെ നമ്മൾ മൂന്നാമത്തെ അനിയത്തിയുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു നാല് നാല് വർഷമൊക്കെ ആയപ്പോഴത്തേക്കും ആങ്ങളയ്ക്ക് കല്യാണം നോക്കി തുടങ്ങി. അങ്ങനെ നമ്മൾ അപ്പോൾ രണ്ട് മുറിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ആ കുഞ്ഞു വീടിന് കേട്ടോ. അതുകൊണ്ട് നമ്മൾ പിന്നെ ഇച്ചിരി കൂടെ കൂട്ടിയെടുക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ നമ്മുടെ തറവാട് വീട് ഫുള്ളായിട്ട് പൊളിച്ചിട്ട് ബാക്കിയും കൂടെ നമ്മൾ ഫ്രണ്ടിലേക്ക് വലിയൊരു ഹാളും പിടിച്ച് ഒരു മുറിയും പിടിച്ചു, ഒരു സിറ്റ് ഔട്ടും പിടിച്ചു കേട്ടോ. അങ്ങനെയാണ് ഈ വീട് വെച്ചത്. അപ്പോൾ നമ്മുടെ അപ്പുറത്തിപ്പോൾ റെൻറ്റുകാരൊന്നും ഇല്ല, അവരൊക്കെ പോയിട്ടോ. നമ്മുടെ വീട് ഫുള്ളായിട്ട് നശിപ്പിച്ചിട്ടാണ് പോയത്. അതുകൊണ്ട് ഞങ്ങൾ ഇപ്പോൾ ആ വീട് ആർക്കും റെൻറ്റിന് കൊടുത്തിട്ടില്ല കേട്ടോ.
പൂവസന്തം പൊന്നു പൂശും
ഇത് ഫുള്ളായിട്ട് ഇനി ശരിയാക്കിയിട്ട് വേണം റെൻറ്റിന് കൊടുക്കാൻ.
പുലർക്കിനാവിൻ തൂവലാലേ അമ്പിളി തൻ മഞ്ചമൊന്നിൽ നിനക്ക് മൂടാൻ പുതപ്പു നെയ്യാം. നീ പിറന്ന സമയം ഞാൻ പിരിഞ്ഞ നിമിഷം വരെ, നീ പിറന്ന സമയം മുതൽ ഞാൻ പിരിഞ്ഞ നിമിഷം വരെ ഉല്ലാസം ആനന്ദം കുഞ്ഞോനേ പൂവേ പൊൻപൂവേ ആരീരാരം പൂവേ കനവും നീ നിലവും നീ.
അങ്ങനെ ഇതാ അടുക്കളയിലേക്ക് കയറി ഞങ്ങളുടെ കുക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഒരുപാട് പേരുള്ളത് കൊണ്ട് തന്നെ എല്ലാം പെട്ടെന്ന് കഴിയും. ഇവരെ കണ്ടോ? ഇവരെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തേലും തോന്നുന്നുണ്ടോ ഗൈസ്? ഞങ്ങളുടെ ട്വിൻസ് ബേബീസാണവർ. രണ്ട് ആൺകുട്ടികളാണ് കേട്ടോ. ഐദിൻ ഐദിൻ ആദമും അഫ്രാൻ അർഹവും എന്നാണ് പേര്. പിന്നെ നമ്മളിതാ ചോറും കറിയും ഒക്കെ റെഡിയാക്കി. അപ്പം നാത്തൂൻ്റെ മുറിയിൽ അവളെന്തോ അടുക്കി പെറുക്കിയൊക്കെ വെക്കുവാണ് കേട്ടോ. പിന്നെ ഇതാ മക്കൾക്ക് നമ്മുടെ പേട്ട വീട്ടിൽ വന്നാലുള്ള മെയിൻ ഹോബീസാണ് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് വാഴയിലയിൽ ചോറ് കഴിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മളൊക്കെ ഇനി രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാൽ പോകും. അതുകൊണ്ട് തന്നെ മക്കളിതാ ഇന്ന് മുട്ടയൊക്കെ പൊരിച്ച് വാഴയിലേക്ക് ചോറൊക്കെ കെട്ടി പോയിട്ടുണ്ട് കേട്ടോ അവർക്ക് കഴിക്കാൻ വേണ്ടി. അതൊക്കെ കഴിഞ്ഞ് നമ്മളും ചോറുണ്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് നല്ല കൂൺ തോരനും കപ്പളങ്ങ മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇതാ വൈകുന്നേരം സമയത്ത് ഞങ്ങൾ വെറുതെ ഇങ്ങനെ എല്ലാവരും കൂടെ വർത്താനം പറഞ്ഞ് വെളിയിലിരിക്കുകയാണ്.
മാറടി.
അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ വെറുതെ ഞങ്ങളുടെ ഒരു ആൻറ്റിയുടെ കടയിലേക്ക് പോയിട്ടോ. ഇത് കുറേ ഉള്ളിലേക്ക് കയറി പോകണം കേട്ടോ. നമ്മൾ പോയപ്പോൾ തന്നെ അഞ്ചര മണിയായിട്ടുണ്ടായിരുന്നു. ഇത് ഞങ്ങൾ തിരിച്ചു വരുന്ന സമയമാണ്. അപ്പുറവും ഇപ്പുറവും ഫുൾ റബ്ബർ തോട്ടമാണ് കേട്ടോ. ഇടയ്ക്ക് ഒന്നോ രണ്ടോ വീടുകളൊക്കെ ഉള്ളൂ. അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പം മക്കൾ എല്ലാവരും കൂടെ പടക്കം പൊട്ടിക്കുന്നതിൻ്റെ തിരക്കിലാണ് കേട്ടോ. ഇത് കണ്ടില്ലേ?
എന്റെ ഈശോപ്പാ, God bless you.
ഇന്നലെ ഇന്ന് ഞാൻ നിന്നെ വൈറലാക്കും, ഇന്ന് ഞാൻ നിന്നെ വൈറലാക്കും.
What guys, ഇതാണ് ലൈറ്റർ.
അങ്ങനെ ഞങ്ങളതൊക്കെ കണ്ടോണ്ടിരുന്നു കേട്ടോ. ഇനി ന്യൂ ഇയർ വരെ മക്കൾക്ക് ഇതൊക്കെ തന്നെയല്ലേ പണിയുള്ളൂ, പടക്കക്കടയും പടക്കപ്പൊട്ടീരും അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ വീഡിയോസ് എങ്ങനെയുണ്ടെന്ന് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളേ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും ഒന്നും മറന്നു പോവല്ലോ കേട്ടോ ഗൈസ്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാവേ. അതുവരേക്കും tata, bye bye, see you. It's me Rsana, Falimy by Risu. Bye.